വെള്ളം അനാവശ്യത്തിലധികം കുടിച്ചാൽ മനുഷ്യന്റെ ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് നിങ്ങൾക്കറിയുമോ? അമേരിക്കൻ വംശജനായ ആൻഡ്രൂ എന്നു പേരുള്ള ഒരു വ്യക്തി എട്ട് മണിക്കൂറിൽ പത്ത് ലിറ്റർ വെള്ളം കുടിക്കുമായിരുന്നു. അത് സാധാരണ മനുഷ്യന്റെ ആവശ്യമുള്ള വെള്ളത്തിന്റെ അഞ്ചിരട്ടി അധികമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ജലത്തെ ഇൻടേക്ക് ചെയ്യാനുള്ള ശേഷി നഷ്ടപ്പെട്ടു. അതിന്റെ കാരണത്താൽ ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം മരണപ്പെട്ടു. ഒരു വസ്തു മനുഷ്യന് ഹാനികരമാവുന്നത് അതിന്റെ ഡോസിന്റെ അടിസ്ഥാനത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഡോസ് കൂടിയ പദാർത്ഥമാണ് ബോട്ടോക്സ്. അതായത് നമ്മുടെ ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വിഷവസ്തുവാണ് ബോട്ടോക്സ്. ഇതിന്റെ ഒരു ഗ്രാമിന്റെ രണ്ട് കോടി മതി ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ. അത് ഒന്നുകൂടി വിശദീകരിച്ചാൽ ഒരു സ്പൂൺ ബോട്ടോക്സ് കൊണ്ട് രണ്ടായിരം കോടി ആളുകളെ കൊല്ലാൻ സാധിക്കും. അതിന്റെ ഒരു ഡോസ് നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ചെന്നാൽ ആദ്യം മുഖം മരവിക്കും. അത് ഒരിക്കലും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. പിന്നീട് രക്തയോട്ടം നിലക്കും. അതുപോലെ തന്നെ ഹൃദയമിടിപ്പും അവസാനിക്കും. അങ്ങനെയാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബോട്ടോക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയ ലോകത്ത് ഒരുവിധം എല്ലായിടത്തും ഉണ്ട് എന്നതാണ്. എന്നാൽ ഈ വിഷപദാർത്ഥമായ ബോട്ടോക്സ് കൊണ്ട് കുറച്ച് പ്രയോജനങ്ങളുണ്ട്. മെഡിക്കൽ ആൻഡ് കോസ്മെറ്റിക് പ്രവർത്തനങ്ങളിൽ ഇന്നും ബോട്ടോക്സ് ഉപയോഗിച്ചു വരുന്നു. ബോട്ടോക്സ് നമ്മുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്ററെ അറ്റാക്ക് ചെയ്യുന്നു. അതിന്റെ കാരണത്താൽ വളരെ ചെറിയ തോതിൽ ഇത് ഉപയോഗിച്ചാൽ പ്രായമായവരുടെ ശരീരത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇനി ഇതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ബോട്ടോക്സ് വളരെ ഡിമാൻഡ് കൂടിയ ഒരു പദാർത്ഥമാണ്.